തന്റെ ശാരീരിക സൗന്ദര്യത്തെക്കാളും ഈശോയെ സ്നേഹിച്ച അൽഫോൻസാമ്മയുടെ വലിയ ത്യാഗത്തെക്കുറിച്ചും സഹനത്തെക്കുറിച്ചും നാം ഇന്നലെ കേട്ടു. ഈശോയെ കൂടുതൽ സ്നേഹിക്കാൻ ആഗ്രഹിച്ചിരുന്ന അൽഫോൻസാമ്മ തിരഞ്ഞെടുത്ത ജീവിതാന്തസ് ദൈവഹിതപ്രകാരമുള്ള സമർപ്പിത ജീവിതമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലെ ഭരണങ്ങാനം ക്ലാരമഠത്തിൽ അൽഫോൻസാമ്മ എത്തിച്ചേർന്നു. കന്യകയായി ജീവിതം നയിക്കുവാനും ഒരു വിശുദ്ധിയാകാനുമുള്ള അൽഫോൻസാമ്മയുടെ ആഗ്രഹം കൂടുതൽ തീക്ഷ്ണമായിക്കൊണ്ടിരുന്നു. ഈ ആഗ്രഹം പൂർത്തീകരിക്കുവാനും ദൈവഹിതമറിഞ്ഞ് ഉചിത ജീവിതം നയിക്കുവാനും അൽഫോൻസാമ്മ എന്തെല്ലാമാണ് ചെയ്തതെന്ന് നിങ്ങൾക്കറിയാമോ? പരിശുദ്ധ മാതാവിന്, അമലോത്ഭവ അമ്മയ്ക്ക് തന്നെ തന്നെ ഭരമേൽപ്പിച്ചിരുന്നു. ജപമാല ചൊല്ലിയും അമ്മയോടുള്ള സ്നേഹം ഹൃദയത്തിൽ കാത്തുസൂക്ഷിച്ചും വിശുദ്ധയായി വളരാൻ അൽഫോൻസാമ്മ ഉത്സാഹം കാണിച്ചു. കളിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കൊച്ചു കൊച്ചു സുകൃത ജപങ്ങളിലൂടെ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. തൻ്റെ അച്ചാച്ചൻ ചെയ്യുന്നത് പോലെ കൈകൾ വിരിച്ചു പിടിച്ച് ദീർഘനേരം അൽഫോൻസാമ്മയും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. കണ്ടോ കൂട്ടുകാരെ, നമ്മളും ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. എന്തു പഠിക്കണം, ഏത് ജോലി ചെയ്യണം, ഏത് ജീവിതാന്തസ്സ് തിരഞ്ഞെടുക്കണം, ആരായിത്തീരണം എന്നിങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ഒരുപാട് വലിയ കാര്യങ്ങൾ ചെയ്യുന്നവരുമാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷേ നമ്മൾ ഇതിനെക്കുറിച്ച് ഈശോയുമായി ആലോചിക്കാറുണ്ടോ? പ്രാർത്ഥിച്ച് ഒരുങ്ങാറുണ്ടോ? ദൈവഹിതമനുസരിച്ച് ജീവിക്കുവാനും പഠിക്കുവാനും ജോലി ചെയ്യാനും സാധിക്കുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ വിജയിക്കുന്നത്. ഇന്നു മുതൽ നമുക്കും പ്രാർത്ഥിച്ചൊരുങ്ങിയാലോ? ഈശോയോടും മാതാപിതാക്കളോടും ചോദിച്ച് ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുത്താലോ? നിരന്തരം പ്രാർത്ഥിക്കുന്ന മനസ്സ് ഈശോയുടെ മനസ്സാണെന്ന് അൽഫോൻസാമ്മയെ പോലെ നമുക്കും തിരിച്ചറിയാം.